നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കര ഒന്നാകെ പ്രാർത്ഥിക്കുന്നത് ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ ലോറി ഡ്രൈവർ arjun ജീവനോടെ കണ്ടെത്താൻ കഴിയണമേ എന്നാണ്. തടി ലോറി കയറ്റി വന്ന ലോറിയുടെ ഡ്രൈവറായിരുന്നു arjun. ലോറിയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മണ്ണ് ഒഴുകി വീണ സമീപത്തെ ഗംഗാവാലി പുഴയിൽ വണ്ടി ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ലോറിക്കകത്ത് arjun ഉണ്ടോ എന്ന് അറിയാനുള്ള ശ്രമത്തിലാണിപ്പോൾ. എന്നാൽ ദുരന്തമുണ്ടായ ആദ്യ ദിനത്തിൽ രക്ഷാപ്രവർത്തനം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയത്. ഇപ്പോഴിത് arjun വേണ്ടി നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളെ വിലയിരുത്തി സംവിധായകനും മുൻ ബിഗ് ബോസ് താരവുമായ akhil marror രംഗത്തെത്തി. പ്രകൃതി ദുരന്തമെന്ന് പലപ്പോഴും നമ്മൾ പറയുമെങ്കിലും പലപ്പോഴും പ്രകൃതിയേക്കാൾ വലിയ ദുരന്തം മനുഷ്യരൊക്കെ തന്നെയാണ്. പ്രകൃതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം ദുരന്തങ്ങളെ കൂടുതൽ വലിയ ദുരന്തങ്ങളാക്കി മാറ്റുന്നത് കൃത്യമായി ഇടപെടാതെ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യാതെ ഭരണകൂടങ്ങൾ കൂടിയാണ് എന്നാണ്. arjun കാര്യത്തിൽ സമയോചിതമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ, കൃത്യമായ രീതിയിൽ തുടക്കം മുതൽ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ arjun ജീവനോടെ കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്ന പ്രതീക്ഷ അസ്തമിച്ച് arjun ശരീരമൊന്ന് കണ്ടാൽ മതിയെന്ന മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയതിൻ്റെ കാരണം. ചത്ത കുഞ്ഞിൻ്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ല എന്ന് എല്ലാവരും പറയും. കഴിഞ്ഞ വിഷയത്തെ അനലൈസ് ചെയ്ത് ആരെയും വിമർശിക്കുകയല്ല, മാനസികമായി തളർത്താനും ഉദ്ദേശമില്ല. ഇനി മുന്നോട്ടുള്ള കാലത്തെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുകളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയട്ടെ എന്നായിരുന്നു അഖിലിൻ്റെ വാക്കുകൾ. ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിക്കാതിരുന്നത് ആരെയും വിമർശിക്കേണ്ട, എല്ലാം നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ എൻ്റെ ഈ പ്രതികരണം കൊണ്ട് എന്തെങ്കിലും ഫലം ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.